നല്ല പുതിയ നല്ല ഫ്രഷ് മത്തി. ഇത് ഞങ്ങൾക്കല്ല കേട്ടോ, പൂച്ചക്കുണ്ടായിരുന്നാണ്. ഇവിടെ കുറച്ച് പൂച്ചയുണ്ട്. എൻ്റെ മോളെ പ്രിയപ്പെട്ട പൂച്ച. പിന്നെ പേർഷ്യനുണ്ട്, നാടനുണ്ട്. ഞാൻ കുറച്ച് മുമ്പ് വീഡിയോയിലിട്ടായിരുന്നു. പേർഷ്യൻ പൂച്ച ഒന്ന് ചെറുതിനെ വാങ്ങിച്ചതായിരുന്നു. ഒന്നിനല്ല, രണ്ടെണ്ണത്തിന്. ആദ്യം ഒരു ആണിനെ വാങ്ങിച്ച് ഷിട്ടു. പിന്നെ അത് വളർന്ന് പിന്നെ വേറൊരു മിയോ ഒരു പെൺപൂച്ചനെ വാങ്ങിയതായിരുന്നു. മലപ്പുറം പോയി വാങ്ങിച്ചുകൊണ്ടുവന്നായിരുന്നു. അത് പ്രസവിച്ച് അതിൻ്റെ കുട്ടികൾ അത് ചത്തു കേട്ടോ. പിന്നെ രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആയപ്പോൾ പ്രസവിക്കാൻ അയക്കുന്നതായിരുന്നു. അത് പിന്നെ അലമാറിൻ്റെ മുകളിൽ കയറിയിട്ട് അതിന്ന് താഴേക്ക് ചാടിയതാണ്. അപ്പം എന്തോ ബ്ലീ ഇങ്ങനെ വയറ്റിലെന്തോ ഉള്ളിൽ ഗർഭപാത്രത്തിലെന്തോ ബ്ലീഡിങ്ങോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു ഡോക്ടർ. എന്താണെന്നറിയില്ല കറക്റ്റായിട്ട്. അത് ചത്ത് നാല് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പക്ഷെ കുട്ടി കുട്ടികളെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, ചത്തുപോയി. അതിൻ്റെ ആദ്യത്തെ രണ്ട് കുട്ടികളുണ്ട്. പിന്നെ ഷിട്ടുണ്ട്, പിന്നെ നാടൻ പൂച്ചയുണ്ട്. അത് പുറത്തുനിന്ന് എവിടുന്നോ കൊണ്ടുവന്നിരുന്നു. അതിങ്ങനെ പോകുന്ന കണ്ടിട്ട് ചെറുത് ഒരു മാസം ഒന്നര മാസമായിട്ടുള്ളായിരുന്നു. അതിനെ കൊണ്ടുവന്ന് അത് പ്രസവത്തോടെ പ്രസവമാണ്. രണ്ട് മൂന്ന് ഒരു നാല് മാസം മിനിമം ഒരു നാല് മാസം ഗ്യാപ്പ് വീണ്ടും ഗർഭിണിയായി പ്രസവിക്കും. ഇപ്പോൾ പ്രസവിച്ച് പിന്നെ രണ്ട് മാസമായി. പിന്നെ അതിനുണ്ട് നാല് കുട്ടികൾ. പക്ഷേ കുട്ടികളിങ്ങനെ ഓരോരുത്തർ വന്ന് കൊണ്ട് നല്ല ഭംഗിയുള്ള മക്കളാണ്. അത് നല്ലതുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. പക്ഷേ അതിൻ്റെ ആ കൊണ്ടുവന്നതിനാണ് ആരോ കാലും വാലും വെട്ടിയത് ഞാൻ പറഞ്ഞിരുന്നു. ആരോ വെട്ടിക്കളഞ്ഞ് പുറത്ത് പോയപ്പോൾ കാലും വാലും ആരോ വെട്ടിക്കളഞ്ഞ്. ഞങ്ങളന്ന് ഇല്ലായിരുന്നു ഇവിടെ, ഞങ്ങൾ പുറത്തായിരുന്നു. അപ്പോൾ ഉപ്പ ഉണ്ടായിരുന്നു. ഉപ്പ നല്ലപോലെ നോക്കും. മോളെപ്പോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് പൂച്ചകളെ. പൂച്ചകളെന്നല്ല, എല്ലാ മൃഗത്തിനും ഇഷ്ടമാണ്. ഉപ്പ നല്ലപോലെ നോക്കും. അങ്ങനെ ഉപ്പ ഒരു ദിവസം രാവിലെ വാതിൽ തുറന്ന് നോക്കുമ്പോണ്ടോ ഇത് രക്തത്തിൽ കുളിച്ചിങ്ങനെ കിടക്കുന്നതെന്ന്. അപ്പോൾ വാലും ഇല്ല കാലും ഇല്ല. അപ്പോൾ ഡോക്ടറെ കാണിക്കായപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് കറക്റ്റായിട്ട് ആരോ വെട്ടി മാറ്റിയതാണെന്ന് പറഞ്ഞ്. അതവരും പഠിച്ചോനായിക്കോട്ടെ. ഇപ്പോൾ സുഖമായി. ഇപ്പോൾ രണ്ട് പ്രസവം കഴിഞ്ഞ്. അതിന് ശേഷം ഒന്ന് പ്രസവിച്ച് അതിൻ്റെ കുട്ടികളിപ്പോൾ നല്ല വലിപ്പമുണ്ട്. പിന്നെ നാലെണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണത്തിന് ആരോ കൊണ്ടുപോയി, ഒന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ വെട്ടിയതിന് ശേഷം കേട്ടോ. അതിനു മുമ്പ് രണ്ട് മൂന്ന് പ്രസവം കഴിഞ്ഞതാണ്. ഇപ്പോൾ പ്രസവിച്ച് രണ്ട് മാസമായി. നല്ല വൈറ്റ് കുട്ടികൾ.
ഇത് മത്തി വെട്ടി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ചുണങ്ങും അതിൻ്റെ പിന്നെ ഉള്ളിലുള്ള കുടലും എല്ലാം നല്ല മൊത്തം നല്ലപോലെ വൃത്തിയാക്കിയിട്ട് തല മാത്രം വെച്ച് തലയും വാലും വെച്ചിട്ട് പിന്നെ മഞ്ഞളിട്ട് വേവിച്ചേക്കുന്നതാണ്. ഇതും കൊടുക്കും. ഇത് ഒരു നേരം ഉച്ചക്ക് കൊടുക്കും. പിന്നെ രാവിലെ ഉച്ച വൈകിട്ടും രാത്രിയൊക്കെ, രാത്രി മത്തി വായിക്കണ്ടെങ്കിൽ കൊടുക്കും. പിന്നെ വീണ്ടും വേവിക്കാൻ നിൽക്കില്ല. അത് അത്രയും മത്തി ഉണ്ടല്ലോ. നാല് പൂച്ച ഉള്ളത്, നാലെണ്ണം, ആ നാല് പൂ അഞ്ച് പൂച്ചയുണ്ട്. രണ്ട് നാടനും മൂന്ന് പേർഷ്യനുണ്ട്. പിന്നെ കുട്ടികളുണ്ട്, കുട്ടികൾ കഴിക്കാനായിട്ടില്ല. ഇത് പിന്നെ ബിസ്ക്കറ്റ് കൊടുക്കും. ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ കുട്ടികൾ തിന്നുന്ന ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് ചാക്ക് ഒന്നായിട്ട് വാങ്ങി രണ്ടായിരം രൂപയ്ക്ക് എത്രയോ കിലോ ഉണ്ടാവും, വലിയ ചാക്ക കിട്ടുക. അത് വാങ്ങിച്ച് അത് കൊടുക്കും. രാവിലെ വൈകിട്ട് ഉച്ച അല്ലാതെ ഇടയ്ക്കൊക്കെ കൊടുക്കും, ബിസ്ക്കറ്റാണ് കൊടുക്കുക. ഇത് മോളെ തന്നെ വൃത്തിയാക്കലൊക്കെ, ഞങ്ങളതിനെക്കോളം പോക്കൊന്നുമില്ല, ഞാൻ തീരെ പോക്കില്ല. ഇത് ഷിട്ടു, ഇത് ഷിട്ടു ഫസ്റ്റ് നമ്മളിവിടേക്ക് വന്ന പൂച്ച. ഒന്നര മാസമാകുമ്പോൾ നാൽപ്പത്തിയഞ്ച് ദിവസമാകുമ്പോൾ കൊണ്ടുവന്നതാണ്. അതിൻ്റെ മോനാണിത്, ഷിട്ടുവിൻ്റെ മോന് ആദ്യത്തെ. ഇതിൻ്റെ കൂടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് ഇതാ ഇവിടത്തിൻ്റെ ഉള്ളിലുണ്ട്. ഇതാ ഷിട്ടുവിനെ പോലെ തന്നെ ബ്ലാക്ക്. ഇതിപ്പോൾ തുറന്നാലും ഓള് പുറത്തേക്ക് ചാടും. ഓളെ കുട്ടികളിപ്പോൾ പ്രസവിച്ചതാ, രണ്ട് മാസമായി. നല്ല കുട്ടികളല്ലേ. ഇതാ അവളാണ് ഞാൻ പറഞ്ഞില്ല, കാല് വാലും കട്ട് ചെയ്തെന്ന് പറഞ്ഞില്ലാരോ. മിന്നോ മിന്നു മിന്നു അവളെ കുട്ടികളത് നല്ല വൈറ്റ്, ഒന്ന് ബ്ലാക്കും ഇതായിട്ടുള്ള ഒരു കാലും ഇല്ല വാലും ഇല്ല. ഇത് തുറന്നാൽ ഓളിപ്പോൾ പുറത്തേക്ക് ചാടും. വേഗം അകത്തേക്ക് കയറാം. സടി അടി കണ്ടില്ലേ, പുറത്തേക്ക് അടി കണ്ടില്ലേ, ഉണ്ടോ കാലില്ല. ഇന്നു കയറി അകത്തേക്ക് കയറി.